എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്. ഇന്ത്യയിൽ നിന്നും ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഒരുപാട് തന്നെ മറ്റു രാജ്യങ്ങളിൽ കുടിയേറുകയും അവിടുത്തെ പല സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നൊരവസ്ഥയിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. നമ്മൾ മുന്നിൽ കണ്ടിരുന്നു, ഖാലിസ്ഥാൻ തീവ്രവാദിയായ നമ്മൾ ഇന്ത്യ വധിച്ചു എന്നെല്ലാം പറഞ്ഞ് കാനഡ എത്രത്തോളം ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള വിഷയങ്ങളിൽ തെറ്റായി പല വിഷയങ്ങളും നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ പല രീതിയിലുള്ള നയമാറ്റങ്ങളും ഇന്ത്യയും കാനഡയും എടുക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ ഇന്ന് വളരെ വേദനാജനകമായി വീണ്ടും അത് ആവർത്തിച്ചിരിക്കുകയാണ്. UKയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ലണ്ടനിലെ സ്വതന്ത്ര നയസ്ഥാപനമായ ചതം ഹൗസിൽ നടത്തിയ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നിൽ സിഖ് തീവ്രവാദ സംഘടനയായ ഖാലിസ്ഥാൻ വാദികളാണെന്നാണ് റിപ്പോർട്ട്. ലണ്ടൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് ഒരാൾ ജയശങ്കറിന്റെ വാഹനത്തിലേക്ക് പാഞ്ഞു കയറുകയും ഇന്ത്യൻ പതാക കീറുകയും ചെയ്യുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആസ് എ ഇന്ത്യൻ നമ്മൾ ഇത് കാണുമ്പോൾ നമ്മളുടെ ഇന്ത്യൻ ഫ്ലാഗ് ഇന്ത്യക്കാരായിട്ടുള്ള സിഖുകാർ തന്നെ ഇത് കീറി അതിനെ ബഹുമാനമില്ലാതെ ചെയ്യുന്ന ഒരു സാഹചര്യം വളരെ വേദനാജനകമാണ്. ഈ സമയം ഖാലിസ്ഥാൻ അനുകൂലികൾ വേദിക്ക് പുറത്ത് തടിച്ചുകൂടി ഖാലിസ്ഥാൻ പതാക വീശി ജയശങ്കറിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. ഇവർ മന്ത്രിയുടെ സംസാരം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാർച്ച് 4 മുതൽ 9 വരെ UKയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയതാണ് ജയശങ്കർ. വ്യാപാരം, ആരോഗ്യം, വിദ്യാഭ്യാസം, പ്രതിരോധ സഹകരണം എന്നീ മേഖലകളിൽ ഇന്ത്യ UK സമഗ്ര പങ്കാളിത്തം ശക്തിപ്പെടുത്താനായാണ് ഈ യാത്ര. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുമായും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. പ്രധാന ഭൗമരാഷ്ട്രീയ വിഷയങ്ങളും സുരക്ഷാ സഹകരണ, ഉഭയകക്ഷി വ്യാപാര കരാറുകൾ എന്നിവ ചർച്ചകളിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാർച്ച് 6 മുതൽ 7 വരെ അയർലാൻഡിലേക്ക് പോകും എന്നാണ് അറിയുന്നത്. ഐറിഷ് വിദേശകാര്യമന്ത്രി സൈമൺ ഹാരിസുമായും ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്താനാണ് സാധ്യത. അയർലാൻഡിലെ ഇന്ത്യൻ പ്രവാസികളുമായും ആശയവിനിമയം നടത്തുമെന്നും അറിയുന്നു. അതിനിടെ മന്ത്രിക്കെതിരെ നടന്ന ഖാലിസ്ഥാൻ ആക്രമണ ശ്രമം വിദേശത്തുള്ള ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കിൽ സുരക്ഷാ കാര്യത്തിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഖാലിസ്ഥാൻ അനുകൂല പ്രതിഷേധങ്ങൾ പതിവായി രാജ്യങ്ങളിൽ ഔദ്യോഗിക സന്ദർശന വേളയിൽ ഇന്ത്യൻ നയതന്ത്രജ്ഞർ ഭീതിയിലാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഓഫീസുകളും മറ്റുള്ള സ്ഥാപനങ്ങളിലെയും വളരെ സെക്യൂരിറ്റി ആവശ്യമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം ഇതുപോലെ ഇന്ത്യയിൽ നിന്നും പുറത്തു വന്ന് സിഖുകാരായിട്ടുള്ള ഖാലിസ്ഥാൻവാദികളായി മാറുകയും അതിൽ നിന്ന് ഇന്ത്യയെ തളർത്തുക അല്ലെങ്കിൽ ഇന്ത്യയെ അടിച്ചമർത്തുക എന്നുള്ള രീതിയാണ് മറ്റു രാജ്യങ്ങളിൽ ഇവർ കാണിക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ്. എന്തെല്ലാം നയതന്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന ഒരു സെക്യുലർ രാജ്യമാണ്. ആ രാജ്യത്തിനെ ഇത്രത്തോളം അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഈ ഖാലിസ്ഥാനികളുടെ പ്രകടനം അത് വളരെ വേദനാജനകമാണ്. അതോടൊപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നതും ഏറ്റവും നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു ഇതായി കാണുന്ന നമ്മളുടെ ഇന്ത്യൻ ഫ്ലാഗ് അവർ ഈ പബ്ലിക്കായി അതിനെ കീറി വലിച്ചുകൊണ്ട് നമ്മളുടെ വിദേശകാര്യമന്ത്രിയുടെ മുന്നിൽ അല്ലെങ്കിൽ അവരുടെ വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അത് ഒരിക്കലും നമ്മൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ടുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാകും. അത് ബ്രിട്ടനിൽ നിന്നായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ അതിനുള്ള മറുപടി ഉണ്ടാവണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ഇതുപോലെയുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.